കുടുംബങ്ങൾ ജൂബിലി ചൈതന്യത്തിൽ നിറയണമെന്ന് ചങ്ങനാശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. ഈശോയുടെ മനുഷ്യാവതാര ജൂബിലി സമാപനത്തോടനുബന്ധിച്ച് നാളെ മുതൽ അതിരൂപതയിൽ പ്രത്യാശ ജ്യോതി പ്രയാണം ആരംഭിക്കും. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ വിവിധ പ്രത്യാശ സായാഹ്ന കൺവെൻഷനുകളും സംഘടിപ്പിക്കും. പാറയിൽ സെന്റ് മേരീസ് പള്ളി അതിരൂപതയുടെ ജൂബിലി തീർത്ഥാടന കേന്ദ്രമായും അഭിവന്ദ്യ പിതാവ് പ്രഖ്യാപിച്ചു.
കുടുംബങ്ങളും വ്യക്തികളും ഇടവകകളും ജൂബിലി ചൈതന്യത്തിൽ നിറയുകയാണ് ഈശോയുടെ മനുഷ്യാവതാര ജൂബിലി സമാപന കർമ്മ പദ്ധതികളിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ഇടയലേഖനത്തിൽ പരാമർശിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ഈശോയുടെ മനുഷ്യാവതാര ജൂബിലി സമാപന കർമ്മ പദ്ധതികൾ നാളെ മുതൽ ഡിസംബർ 24 വരെയാണ് നടക്കുക. പരിപാടിയുടെ ആദ്യഘട്ടമായി അതിരൂപതയിലെ 80,000 കുടുംബങ്ങളിലൂടെ പ്രത്യാശാജ്യോതി പ്രയാണം നടത്തും. സമ്പൂർണ്ണ ബൈബിൾ, മാർത്തോമാ സ്ലീവ വിളക്ക്, തിരുക്കുടുംബത്തിന്റെ ഛായാചിത്രം എന്നിവ മുത്തുക്കുടയുടെ അകമ്പടിയോടെ എത്തിക്കും. വീടുകളിൽ പ്രത്യാശാജ്യോതി എത്തുന്നതോടെ പ്രത്യേക പ്രാർത്ഥനകൾ നടക്കും. ഈശോ നൽകുന്ന പ്രത്യാശയിൽ അതിരൂപതയിലെ കുടുംബങ്ങൾ നിറഞ്ഞ് വിശ്വാസദീപ്തിയിൽ നിറയുക എന്നതാണ് പ്രത്യാശാജ്യോതി പ്രയാണത്തിന്റെ ലക്ഷ്യം. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ വിവിധ പ്രത്യാശ സായാഹ്ന കൺവെൻഷനുകളും സംഘടിപ്പിക്കും. ജൂബിലിയിലൂടെ പൂർണ്ണ ദണ്ഡവിമോചനം ലഭ്യമാക്കുന്നതിന് ഓരോ രൂപതയിലും തീർത്ഥാടന കേന്ദ്രങ്ങൾ പ്രഖ്യാപിക്കാൻ മാർപ്പാപ്പ ചുമതലപ്പെടുത്തിയതു പ്രകാരം പാറയിൽ സെന്റ് മേരീസ് പള്ളിയെ അതിരൂപതയുടെ ജൂബിലി തീർത്ഥാടന കേന്ദ്രമായി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പ്രഖ്യാപിച്ചു. ഡിസംബർ 1 മുതൽ 21 വരെ പാറയിൽ പള്ളിയിൽ തീർത്ഥാടകർക്കായി പ്രത്യേക ക്രമീകരണങ്ങൾ ഉണ്ടാകും. 2025-ാം വർഷത്തിൽ ഫ്രാൻസിസ് പാപ്പ തുടക്കമിട്ട പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന ജൂബിലി വർഷം 2026 ജനുവരി 6-നാണ് സമാപിക്കുന്നത്. Shekinah news, Kottayam.